ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ആധാരം എഴുത്ത് അസോസിയേഷൻ വണ്ടൂർ യൂണിറ്റ് കമ്മിറ്റി സമാഹരിച്ച കുടുംബസഹായ ഫണ്ട് കൈമാറി. വണ്ടൂരിൽ നടന്ന പരിപാടി ആധാരം എഴുത്ത് അസോസിയേഷൻ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് തെന്നാടൻ നാസർ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ നമ്മൾ ഇന്ന് ആ ഷാജിക്ക് വേണ്ടി നമ്മളെല്ലാവരും കൂടി സ്വരൂപിച്ച ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഇന്ന് ആ കുടുംബത്തിന് കൈമാറുകയാണ്. ഇത് ഓർ നമ്മൾ ഓർക്കേണ്ടത്, നമ്മളിങ്ങനെ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളിതൊന്നും ആലോചിക്കുന്നില്ല. നമ്മൾ നമ്മളെ ഈ കൂട്ടത്തിൽ നമ്മൾ നാളുകളിൽ ആരുണ്ടാവുമെന്നോ നാളുകളിൽ ആരെ സഹായിക്കണമെന്നോ ആർക്കൊക്കെ ഈ സഹായം വേണ്ടി വരുമെന്നോ എന്നോ ചിന്തയല്ല നമുക്കിപ്പോൾ ഉണ്ടാവുക. നമ്മൾ ഈ ഓട്ടത്തിനിടയിൽ മറ്റ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ മറന്നു പോവുകയാണ് നമ്മൾ. നിങ്ങൾക്കറിയാം, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് നമ്മുടെ തുടക്കത്തിലുണ്ടായിരുന്ന ആരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട് എന്ന്. എന്നിരുന്നാലും നമുക്കതൊരു മാനസികമായ ഒരു സന്തോഷം നമുക്കുണ്ട്. അവരൊക്കെ സഹായിക്കുവാൻ കഴിയാവുന്ന നല്ലൊരു മനസ്സ് നമുക്കെല്ലാവർക്കും ഉണ്ട് എന്ന് തന്നെ അത് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം തന്നെയാണ്. ഇന്നിപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഷാജിയുടെ കുടുംബത്തിന് വേണ്ടി നമ്മളൊക്കെ സ്വരൂപിച്ച ഈ സംഖ്യ ആ ഷാജിയുടെ കുടുംബത്തിലേക്ക് ക- കൈമാറുമ്പോൾ ആ കുടുംബത്തിനുണ്ടാകുന്ന സന്തോഷം നിങ്ങൾക്കറിയാം. ഒന്നുമില്ലാത്ത ഒരു അവസ്ഥയിൽ ഒന്നേകാൽ ലക്ഷം രൂപ ആ കുടുംബത്തിന് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ആ കുടുംബത്തിന് ഏറ്റവും സന്തോഷമുള്ള കാര്യം തന്നെയായിരിക്കും. ആ കുടുംബത്തിൻ്റെ ജീവിത മാർഗത്തിന് വേണ്ടി അത് ഉപയോഗിക്കുവാൻ കഴിയും.
വണ്ടൂരിലെ ആധാരം എഴുത്തുകാരനായിരിക്കെ അകാലത്തിൽ വിട പറഞ്ഞ ഷാജിയുടെ കുടുംബത്തെ സഹായിക്കുന്നതിനായാണ് സംഘടന തുക സമാഹരിച്ച് നൽകിയത്. ചടങ്ങിൽ യു സതീഷ് അധ്യക്ഷത വഹിച്ചു. C Najumul Babu, V K S Siraj തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.